Hello friends, hi. കുളിയൊക്കെ കഴിഞ്ഞു, വലിയ ഒരുക്കങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വീഡിയോയിലോട്ട് പോകാം. ഇന്ന് വന്നിട്ട് ഒരു എന്താ പറയുക, ഒരു ചിരിയുടെ ഒരു ടോപ്പിക്ക് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ലൈറ്റ് കാണുന്ന സമയത്ത് വന്ന് എടുക്കാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിലൊക്കെ നല്ല കൊതുക് കടിക്കുക ഗൈസ്. ഭയങ്കരമായിട്ട് കൊതുക് കടിക്കുന്നു, മൊബൈൽ പിടിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ചിരിയുടെ ടോപ്പിക്ക് ഞാനൊന്ന് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നടന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ വന്ന് നിൽക്കുകയാണ് ഗൈസ്. ഞാൻ വീടിനുള്ളിൽ തന്നെ വന്നു ഗൈസ്. കൊതുക് കടിച്ചിട്ട് ഒരു രക്ഷയില്ല, എരിച്ചിലൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാനിങ്ങനെ മുകളിൽ നിന്ന് വീഡിയോ എടുക്കാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ വെയിലിങ്ങനെ മാറി മറിഞ്ഞൊക്കെ വരികയാണ്. അപ്പോൾ ഞാൻ അപ്പുറത്തെ വീട്ടുകാർ നോക്കണ കണ്ടപ്പോൾ വേഗം ഉള്ളിൽ വന്നു. അവർ ഇങ്ങനെ എന്തോ എന്താ പറയുക, എന്തോ ഒന്ന് സംഭവിച്ച പോലെ ഇങ്ങനെ നോക്കി, എന്നെ കാണുന്നില്ല. പക്ഷെ ഞാനത് കാണിച്ചു തരാം. എനിക്ക് സൂം ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല, അവരതിൻ്റെ ഇടയിൽ നിന്ന് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ താഴത്തേക്ക് വന്നു. അപ്പോൾ ഇന്ന് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ചിരിയുടെ ഒരു ചിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരിക്കാനുള്ളതല്ല, ചിരി കാണിച്ചുകൊണ്ട് ഇന്നൊരു പാർട്ടി എൻ്റെ ഒരു വീട്ടിൽ വന്നു കല്യാണം വിളിക്കാനായിട്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ടോപ്പിക്ക് ചിരിയുടെ സംഭവമായിട്ട് പറയാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവരിങ്ങനെ പൊട്ടിക്കരയും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവർ നല്ല ഹാപ്പി ആയിട്ട് വന്നു, ഫ്രഷായിട്ട് വന്നു, കല്യാണമൊക്കെ വിളിച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ, അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മനസ്സിൽ അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചിരി എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുകയാണ്, നമ്മൾ ആരെങ്കിലും വരുമ്പോഴോ എന്തെങ്കിലും മനസ്സിനുള്ളിൽ നീറുന്ന വേദനയായിട്ടിരുന്നാലും പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് പോവുകയാണെങ്കിലും ആ വേദനകളൊക്കെ ഉള്ളിൽ ഒതുക്കിയിട്ട് ഭയങ്കര പുഞ്ചിരിയോടുകൂടി, അല്ലെങ്കിൽ മുഖത്ത് ആ ഒരു സങ്കടമൊന്നും കാണിക്കാതെ തന്നെ നമ്മൾ പോയിട്ട് കാര്യങ്ങൾ നടത്തും. അതുപോലെ തന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മുഖത്തൊന്നും അങ്ങനെ ഒരു വേദനയോ അല്ലെങ്കിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ ചിരിയെ, ആ ദുഃഖത്തിന് ചിരി കൊണ്ട് മറയ്ക്കുന്നത് അല്ലേ. അതൊരു ഭയങ്കര ജാലവിദ്യയാണ് ചിരി കേട്ടോ. ഞാനത് ശരിക്കും അത് മനസ്സിലാക്കി എടുത്തുകൊണ്ടാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ അതൊരു ടോപ്പിക്കായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ വന്നിട്ട് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ആരെയൊന്നും പറയുന്നില്ല. അവർ വന്നിട്ടിങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഇതിലാണ് വിളിച്ചത്. വിളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ജെൻസൊക്കെ ഒരുമിച്ചിരിക്കുമല്ലോ, ഉള്ളിൽ വന്നപ്പോഴേക്കും അവർ കരഞ്ഞ കരച്ചിൽ കേട്ടിട്ട് എൻ്റെ പപ്പടം പൊടിയുന്ന പോലെ മനസ്സൊക്കെ പൊടിഞ്ഞു പോയി ഗെയ്സ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവർക്ക് ഇത്രയും ഭംഗിയായിട്ട് ആ മുഖത്ത് ഉള്ളിൽ ഇത്രയും ദുഃഖം ഒതുക്കി പിടിച്ചിട്ട് ആ മുഖത്ത് ഞാൻ വിചാരിച്ചേ ഇല്ല ഇത്ര ദുഃഖമുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചിരിക്ക് ഒരുപാട് കഴിവുകളാണ് അല്ലേ ഗൈസ്. ആ ചിരി കൊണ്ട് നമ്മൾ എന്തെല്ലാം മറച്ചിട്ട് ആ മുഖത്തിൻ്റെ ചിരിയിൽ നമ്മൾ ഒതുക്കുന്നു അല്ലേ ഗൈസ്. എനിക്ക് എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല, എനിക്കറിയുന്നത് ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഈ ടോപ്പിക് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇത് മോട്ടിവേഷനൊക്കെ കണ്ടിട്ട് ആൾക്കാർ പറയും എല്ലാം റിയലായിട്ടുള്ളതാണ്, അപ്പോൾ ഞങ്ങളുടെ ഇതിലുണ്ടായിട്ടുണ്ട്, അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ കുറച്ചും കൂടി അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ കാണുക ഗൈസ്, ഇഷ്ടപ്പെടാത്തവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ കൊണ്ടാണ് ഇത്രയും എത്തിയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കോ കമൻറ്റോ ഒക്കെ ചെയ്തോളൂ കേട്ടോ ഇഷ്ടമുള്ളവരൊക്കെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. അപ്പോൾ ചിരി എന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു കാര്യമാണ്, അപ്പോൾ ഞാനത് മനസ്സിലുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു, ഇതിനെ വീഡിയോ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എഴുതി പിടിപ്പിക്കുന്ന ടെസ്റ്റിൽ എഴുതുന്നതും പിന്നെ നമ്മൾ face കാണിക്കുമ്പോൾ ഓരോ വ്യത്യാസം വരും ഗെയ്സ്. അപ്പോൾ ചിലവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴും ഇങ്ങനെ ഒരേപോലെ തന്നെ ഇരിക്കുന്നു, ഇങ്ങനെ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ഓരോ ഫാഷൻ പോലെ അങ്ങനെ ഇങ്ങനെ കമ്മൽ അങ്ങനെയൊക്കെ ഇതാക്കിയിട്ട് ചെയ്യുന്നു എന്നൊക്കെ അങ്ങനെ കാണിക്കാറില്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്കതിലൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡ്രസ്സ് എടുത്തിടും, അറ്റ്ലീസ്റ്റ് ഒരു എണ്ണമെഴുക്കുണ്ടെങ്കിൽ ഇച്ചിരി പൗഡർ ഇടും, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ കാണുക ഗൈസ്. അപ്പോൾ ഞാൻ ഒറ്റ കയ്യിൽ ഈ സെൽഫി സ്റ്റിക്ക് ആദ്യം മൊബൈൽ കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ടാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ അത് പറ്റുന്നില്ല, നരമ്പ് മൊബൈൽ പിടിച്ച് പിടിച്ച് നരമ്പൊക്കെ ഭയങ്കര വേദനയാണ് ഗൈസ്. അപ്പോൾ ഞാൻ സെൽഫി സ്റ്റിക്ക് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ അത് ഞാൻ ഈ ഇതിൽ പിടിച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ടീവാണ് കേട്ടോ, ഒരുപാട് നിങ്ങൾ സപ്പോർട്ടീവാണ്. അപ്പോൾ എനിക്ക് ലോങ് വീഡിയോ ഇടേണ്ടി വന്നത് ആവശ്യമുണ്ട് യൂട്യൂബിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ഇടുന്നത്. ഇടയ്ക്ക് ഞാൻ shortvideo ഇടും. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ചിരി എന്ന് പറയുന്നത് ഒരു ജാലവിദ്യ തന്നെയാണ് ഗൈസ്. അപ്പോൾ അതാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തു കേട്ടോ ഗൈസ്. Okay, bye, tata.